आपको लगता है कि ये राम जन्मभूमि बनेगा?
Yes, definitely, 100%.
Babri Masjid തകർക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്താണ് ഞങ്ങളുടെ പക്ഷിക്കൂട്ടം എന്ന് പറയുന്ന ഒരു പബ്ലിക്കേഷൻ, ആദ്യം മാസികയായിരുന്നു, പിന്നെ പബ്ലിക്കേഷൻ തുടങ്ങാനായിട്ട് നമ്മൾ അതിനുള്ളൊരു പ്ലാനിങ്, ഒരു ബ്രൊഷൂറൊക്കെ ഉണ്ടാക്കി. ജോൺ അബ്രഹാമിൻ്റെ കഥകൾ, സാവിത്രിയുടെ കവിതകൾ, ഡെറക് വാൽക്കോട്ടിൻ്റെ കവിതകൾ, പിന്നെ വേറെ വേറെ കുറേ പുസ്തകങ്ങളുണ്ട്. വലിയൊരു ബ്രൊഷറൊക്കെ ഉണ്ടാക്കിയിട്ട് കേരളം മുഴുവൻ സഞ്ചരിച്ച് അതിൻ്റെ ക്യാമ്പയിൻ വർക്ക്, അതിന് നിയോഗിക്കപ്പെട്ട ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങൾ പലരുണ്ട്. ഞാനാണ് യാത്ര. ഞാൻ നേരെ കാസർഗോഡ് പോകുന്നു. അവിടെ നിന്ന് ഓരോ പോയിൻ്റ് ഇറങ്ങി ഇറങ്ങി ഓരോ കോളേജുകൾ, ഓരോ ഈ ഹബ്ബുകൾ, സാഹിത്യ ഹബ്ബുകൾ വഴി എല്ലാവർക്കും കാർഡ് അയച്ചു, അന്ന് കാർഡ് അയച്ചാണ്. അങ്ങനെയാണ് ഞാൻ അവിടെ കാസർഗോഡേക്ക് പോണത് ആ ദിവസം. അത് Babri Masjid പൊളിക്കപ്പെടുമെന്ന് നമുക്കറിയില്ല, ഡൽഹിയിലെ പത്രക്കാർക്കൊന്നും അറിയുന്ന പോലെ നമുക്കത്ര തിട്ടമില്ല. നമ്മൾ ആ ദിവസം പതിവ് പോലെ ഒരു സൺഡേ മറ്റോ ആണ് ഞാൻ അവിടെ എത്തുന്നത്, വണ്ടിക്ക്, ട്രെയിനിന്. അവിടെ എത്തുമ്പോൾ വിജനമായ അവിടെ നിന്ന് ഞാൻ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുടെ വീടുകൾ വഴി എന്നെ ടൗണിലെ ഒരു വീട്ടിൽ നിന്ന് വേണു കള്ളാർ എന്ന് പറയുന്ന പിൽക്കാലത്ത് മാധ്യമ ലേഖന വേണുവാണ് എന്നെ അവിടെ നിന്ന് പിക്ക് ചെയ്യുന്നത്. പിക്ക് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞു, കുഴപ്പമാണ്, ഇവിടെ എല്ലാം ഹർത്താലാണ്, പള്ളി മാത്രമല്ല കാസർഗോഡന്ന് ലൈവ്, ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഉള്ള ലൈവ് കിട്ടുന്ന കാലമാണ്. അതാണ് കാസർഗോഡിൻ്റെ വ്യത്യാസം. ടെലിവിഷനിൽ കുറച്ച് ഡെവലപ്ഡാണ് തെക്കൻ ജില്ലകളെ അപേക്ഷിച്ച്, പിന്നോക്ക ജില്ലയെന്ന് പറയുമെങ്കിലും. അപ്പോൾ അവിടെ പലരും ലൈവിൽ BBC ലൈവിൽ മറ്റോ കണ്ടിരുന്നത്. BBC ലൈവാണോ റെക്കോർഡാണോ, BBC കൂടെ കൂടുതൽ പേര് ഇത് പൊളിഞ്ഞു വീഴുന്ന ഡെമോളിഷിങ് കണ്ട സ്ഥലം കൂടാണ്. അതുകൊണ്ട് തന്നെ അവിടെ കൂടുതൽ പേടി ആളുകൾക്കുണ്ടായിരുന്നു. എല്ലാവരും പിൽക്കാലത്ത് പറഞ്ഞതുപോലെ ആ പ്രദേശത്തുള്ള മുസ്ലിങ്ങളുടെ സഹിഷ്ണുത എന്തായാലും അവിടെ വലിയ കലാപമൊന്നും ഉണ്ടായില്ല. പക്ഷേ അതിൻ്റെ ഒരു ടെറർ ഇങ്ങനെ തങ്ങി നിൽക്കുന്ന അന്തരീക്ഷത്തിലാണ് ഞാൻ ചെന്ന് പെടുന്നത്. അവിടുന്ന് ഞാനും റഹീം പള്ളിക്കര എന്ന് പറഞ്ഞ് ഒരു കക്ഷിയുടെ വീട്ടിലാണ് എന്നെ കൊണ്ട്, സേഫായ വീടാണെന്ന് പറഞ്ഞിട്ട്, അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വീടാണ്.
പക്ഷെ അവിടെ ഞാൻ ഏതാണ്ട് ഹൗസ് അറസ്റ്റിലാവുകയാണ് രാത്രി. കാര്യം അപരിചിതരെ ആരെയും പുറത്ത് വിടരുതെന്നാണ്, ഒട്ടും ഞാൻ അപകടമാണ്. കാര്യം രണ്ട് കൂട്ടർക്കും, അവിടുത്തെ മുസ്ലിങ്ങൾക്കും ഭയമുണ്ട്, മറ്റ് ഹിന്ദുക്കൾക്കും ഭയമുണ്ട്. അപ്പം പള്ളിയുടെ മുമ്പിൽ മുസ്ലിങ്ങളിങ്ങനെ കൂടി നിൽപ്പുണ്ട് ടെൻഷൻ അടിച്ച്. അപ്പം ഹിന്ദുക്കൾ വേറെ അപ്പുറത്ത് വേറെ സ്ഥലങ്ങളിലുണ്ട് അത്ര. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വാർത്തകൾ വരുന്നു. ഞാൻ വല്ലാതെ അസ്വസ്ഥനാവാൻ തുടങ്ങി. മാത്രമല്ല ഈ റഹീമിൻ്റെ ഉമ്മ ഭയങ്കരമായിട്ട് പിറുപിറുക്കാൻ തുടങ്ങി. ബോംബെയിലുള്ള മൂത്ത മോനെയും മകളെയൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അവർ പിറുപിറുത്തോണ്ടിരുന്നത് ഞങ്ങളെന്താ എടുക്കാത്ത തുട്ടാതാണ് ചോദിക്കുന്നത്. എടുക്കാത്ത തുട്ടാ എന്നൊക്കെ കാസർഗോഡ് ആക്സിഡൻറ്റ് ചോദിച്ചുകൊണ്ടിരിക്കുക. മാത്രമല്ല അവർ ഹൃദ്രോഗി, അവർക്ക് രാത്രിയായപ്പോൾ നെഞ്ചുവേദന വരാൻ തുടങ്ങി. 12 മണിക്ക് വേണു കള്ളാറും റഹീമും കൂടെ നേരെ ഡോക്ടറെ വിളിക്കാൻ പോയിരിക്കുക നെഞ്ചുവേദന എന്ന് പറഞ്ഞിട്ട്. മുസ്ലിങ്ങളുടെ ഒരു സാമുദായികമായ അപരവൽക്കരണത്തിൻ്റെ ശബ്ദം കേട്ടുതുടങ്ങുന്ന നിമിഷമാണ് ശരിക്കും പറഞ്ഞാൽ. ആ വാക്കൊന്നും നമ്മൾ ഉപയോഗിക്കാൻ അറിഞ്ഞൂടായിരുന്നെങ്കിലും. പക്ഷെ അതിന് പറ്റി വിചിത്രമായ കാര്യം, ഡോക്ടർ സോക്കോൾഡ് ഹിന്ദുവും ഒരു അല്പം RSS സിമ്പതൈസ്ഡ് ആയിട്ടുള്ള ആളുമാണ് അത്രേ, വലിയ കുഴപ്പക്കാരനൊന്നുമല്ല. അപ്പോൾ അത് കാരണം അയാൾക്ക് വരാൻ പേടി. കാര്യം പള്ളിയുടെ മുമ്പിൽ കൂടെയാണ് വരേണ്ടത്. പള്ളിയുടെ മുമ്പിൽ കൂടെ മുസ്ലിങ്ങൾ ഇങ്ങനെ നിൽക്കുക അലർട്ടായിട്ട്. അപ്പോൾ റഹീം പറഞ്ഞ്, എൻ്റെ മാമായും കാക്കയൊക്കെ അവിടെ നിൽക്കുന്നത്, ഞാൻ എൻ്റെ സ്കൂട്ടറിൻ്റെ പുറകിലാണ് ഞങ്ങൾ വരുന്നത്. അപ്പം ഡോക്ടർ പറഞ്ഞ്, അതെ എൻ്റെ വൈഫ് മാത്രമേ ഉള്ളൂ. അപ്പം വേണു പറഞ്ഞ്, ഞാൻ അവർക്ക് കാവലിവിടെ നിന്നോളാം, ഡോക്ടർ പോയിട്ട് വന്നു പറഞ്ഞു. വേണുവിനെ അവിടെ കാവലേൽപ്പിച്ചിട്ട് റഹീമിൻ്റെ സ്കൂട്ടറിലാണ് ഡോക്ടർ വരുന്നത്. അപ്പോഴും വഴി തടഞ്ഞു നിർത്തിയിട്ട് ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ടേ എന്ന് വന്ന് ഡോക്ടർ വന്ന് നോക്കി. ഡോക്ടറെ അടുത്ത് ഉമ്മ ഞാൻ തട്ടിക്കയറുന്നൊക്കെ എനിക്ക് കേൾക്കാം. അത് ആ രാത്രിയാണ് വാസ്തവത്തിൽ ഈ ബാബറി മസ്ജിദിൻ്റെ ഈ തകർച്ച എന്നുള്ളതിനേക്കാളും കൂടുതൽ ഒരു വലിയ ഒരു ഫ്രൻസി, ഒരു ഭയം ഇത്തരം ഗ്രാമങ്ങളെ ബാധിച്ചു, ഡിവിഷൻ ഉണ്ടായെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. ഞാൻ കൃത്യമായിട്ട് പത്രങ്ങളും രാഷ്ട്രീയവും പിന്തുടരുന്ന ഒരാളായിരുന്നു. നമ്മളൊന്ന് യാത്ര ചെയ്യുന്നത് പോലും അതൊന്നും സംഭവിക്കില്ലല്ലോ എന്നുള്ള ലൈനിലാണ്. ഇത് നരസിംഹറാവു കണ്ണും അടച്ചു പിടിച്ചിരിക്കുമെന്നും പൂച്ച പാല് കുടിക്കുമ്പോൾ സംഭവിക്കുമെന്ന് നമുക്കറിയില്ലായിരുന്നു. എത്രയോ നാൾ കഴിഞ്ഞിട്ട് അതിന് സാക്ഷിയായ വെങ്കടേഷ് രാമകൃഷ്ണനൊക്കെ എഴുതുമ്പോഴാണ് നമ്മളിതിൻ്റെ റിയാലിറ്റികൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സങ്കല്പിച്ചിരുന്നില്ല എന്ന് പറയുന്ന പോലെ തന്നെ അത് ഡിമോളിഷ് ചെയ്തതിന് ശേഷം അവിടെ കുറേയൊക്കെ പണ്ട് ഇത്ര കൊല്ലം കൊണ്ട് കിടക്കുന്ന കേസാണല്ലോ. കേസ് കുറേ കൂടെ പൊളിറ്റിസൈസ് ചെയ്യും BJP. അവർ പിന്നെ do or die ഇത് വെച്ചിട്ട് ഒന്നുകിൽ നന്നാവും, അല്ലെങ്കിൽ തകരാൻ വേണ്ടി ഒരു ചൂതാട്ടം ഇത് വെച്ച് നടത്തും എന്നൊക്കെ നമുക്കറിയാമായിരുന്നു. പക്ഷേ അത്ര ഒരു ചൂതാട്ടം വൻ വിജയമായി കലാശിക്കുമെന്നും, വെറും ചൂതാട്ടമൊന്നുമല്ല, ക്രമാനുഗതമായ പുരോഗതി അവർക്ക് ആ ക്യാമ്പയിൻ വഴി ഉണ്ടാവുമെന്നും അവർ വളരെ കൺസ്ട്രക്റ്റീവായ ഒരു തീവ്ര വലതുപക്ഷ പാർട്ടിയായിട്ട് വരുമെന്നും പിൽക്കാലത്ത് അധികം ഇപ്പം നമ്മൾ കണ്ട സംഗതികളൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഒരു കാര്യമുണ്ട്, മറ്റ് പല ആളുകളും ഈ ഭീതി ഒരു നല്ലൊരു പങ്ക് മനുഷ്യർ മനസ്സിലാക്കാതിരുന്ന കാലത്ത് ഇത് മനസ്സിലാക്കിയ അപൂർവം ചിലരുണ്ടായിരുന്നു. ഒന്ന് സക്കറിയാണ്. സക്കറിയ എല്ലാവരും ഞാൻ ഉൾപ്പെടെയുള്ളവർ അതിവാദിയായിട്ടാണ് കണക്കാക്കിയത്. എല്ലാത്തിലും RSS രാഷ്ട്രീയം കാണുക, ഒരു സാഹിത്യത്തിൽ എന്തെങ്കിലും ഒരു അദ്വൈതമോ അല്ലെങ്കിൽ ഇന്ത്യൻ മിത്തോളജിയോടോ ഒരു ഇത്തിരി അഭിനിവേശം കൂടുതൽ കാണിച്ചാൽ ഉടനെ തന്നെ അവരെ പിടിച്ചിട്ട് RSSകാരൻ വിളിക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള സക്കറിയയുടെ അതിവാദമായിട്ടാണ്. കാരണം സക്കറിയ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ജ്യേഷ്ഠ സുഹൃത്തുള്ള ഒരാളാണ്, ഭയങ്കര അടുപ്പമുള്ള ഒരാളാണ്, നമ്മുടെ മലയാളം കണ്ട ഏറ്റവും വലിയ കഥാകൃത്തുക്കളുള്ള ഒരാളുമാണല്ലോ, ധൈര്യമായിട്ട് നമുക്ക് തർക്കിക്കാവുന്ന ആളുമാണ്. പക്ഷെ ആ തർക്കങ്ങളുടെയൊക്കെ പിഴ ഞാൻ കറിയച്ചൻ്റെ അടുത്ത് തന്നെ ഞാൻ മൂളിയിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞായിരുന്നു ശരി, എനിക്കിതാണ് തെറ്റിപ്പോയെന്ന്. അങ്ങനെ പക്ഷേ കറിയാച്ചനിൽ നിന്നും ആർജിച്ച ആ ഒരു ഒബ്സഷൻ ഉണ്ടല്ലോ, അതെന്നെ പോലത്തെ ചിലരെങ്കിലും ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ 2014 ഇലക്ഷന് കുറച്ച് മുമ്പായപ്പോഴത്തേക്കും ഏതാണ്ട് കറിയാച്ചൻ്റെ ഡ്രൈവിലേക്ക് എന്നെ പോലത്തെ ആളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോഴെൻ്റെ അടുത്ത് കറിയാച്ചൻ ഇങ്ങോട്ട് തന്നെ സമാധാനം വരും. നമ്മൾ വിചാരിക്കുമ്പോൾ അങ്ങനെ വിഷമിക്കുകയൊന്നും വേണ്ട, ഇന്ത്യയിൽ ജനാധിപത്യമൊക്കെ ഇല്ലേ. 14 ഇലക്ഷൻ റിസൾട്ട് തൊട്ട് മുമ്പ് എനിക്ക് ഉറക്കമില്ലാത്ത അവസരം ഞാൻ പലരും ഫോൺ ചെയ്യുമായിരുന്നു. ഈ ഇലക്ഷൻ റിസൾട്ട് വരുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ഇവർ അധികാരത്തിൽ വരുമോ വരുമോ എന്നുള്ള ആധി ശരിക്കും നമ്മളെ ബാധിച്ചിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ അടുത്ത് വാസു സക്കറി പറഞ്ഞിട്ടുണ്ട്, സച്ചി മാഷ് പറഞ്ഞിട്ടുണ്ട്, Ke വേണു പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ ഭയങ്കര ഡൈവേഴ്സ്, അങ്ങനെ ഇന്ത്യ ഒരു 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 എന്താണ് ഒരു മോണോലിത്തിക്കായ ഒരു അധികാര കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാൻ പ്രയാസമാണ്, ഈ അകത്തുനിന്ന് തന്നെ റെസിസ്റ്റൻസ് ഉണ്ടാവും എന്നൊക്കെയാണ് വേണുവൊക്കെ വിശദീകരിച്ചത്. ഒരിക്കൽ ട്രെയിനിൽ വെച്ചിട്ട് സക്കറിയ യാദൃച്ഛികമായിട്ട് കണ്ട് കുറച്ചാൾ മുമ്പാണ് ഞാൻ ഈ കവിത CAA വിരുദ്ധ പ്രൊട്ടസ്റ്റ് നടക്കുന്ന കാലത്ത് തിരുച്ചിറക്കാട് എന്നുള്ള കവിത ഞാൻ എഴുതിയ ദിവസങ്ങൾ അത് ഞാൻ പുറത്ത് വിട്ടിട്ടില്ല, വായിച്ചിട്ടില്ല. ട്രെയിനിലിരുന്ന് എനിക്കൊന്ന് രണ്ടാമതോ മൂന്നാമതോ വായിച്ച് കേൾപ്പിക്കുന്ന സക്കറിയാണ്. ട്രെയിനിലിരുന്നിട്ട് ഞങ്ങൾ അടുത്തടുത്ത സീറ്റിലിരുന്നിട്ട് ഞാനിത് വായിച്ച് കേൾപ്പിച്ചു. ആ സമയത്ത് ഞാൻ സക്കറിയ അടുത്ത് ചോദിച്ചു, കറിയാച്ചാ ഇത്രയും വേഗം ഇത്രയും ഷീറായ ചേഞ്ചസ് വരും എന്നുള്ളത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ചോദിച്ചു. അത്രയും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് കറിയാച്ചൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ ഇന്ത്യ ഇതിന് സന്നദ്ധവും സജ്ജവുമായിരുന്നു ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്കും ഒരു നാഷണലിസ്റ്റ് രാഷ്ട്രം എന്നുള്ള നിലയ്ക്കും ഒക്കെ അതിന് സജ്ജമായിരുന്നു നമ്മൾ മനസ്സിലാക്കി. രാംലല്ലയെ കൊണ്ട് അവിടെ കൊണ്ട് വെക്കുന്നിടത്താണ് മോഡേൺ ഏറ്റവും നമ്മുടെ ജനാധിപത്യ ഇന്ത്യയിലെ ഈ പ്രശ്നം തുടങ്ങുന്നത്. അറിയാലോ, നെഹ്റു അതിൻ്റെ ഇടപെടുക, നെഹ്റു അതിന് കർശനമായി നെഹ്റുവിനെ പോലുള്ള സെക്യുലറിസ്റ്റിന് പെട്ടെന്ന് കത്തി അതിൻ്റെ സംഭവം. ശരിക്കും അവിടെ മുതലാണ് RSSന് ഇതിൻ്റെ സാധ്യത പിടികിട്ടുന്നത്. RSSകാർ വാസ്തവത്തിൽ 50കളിൽ ഈ ഗാന്ധിവധത്തിന് ശേഷം കുറേശ്ശെ പൊന്തി വരുന്നത് ഈ രാംലല്ലയെ ഒരു പുതിയ കുഞ്ഞിനെ വളർത്തിക്കൊണ്ടാണ്. ഒരു വൃദ്ധനെ കൊന്നിട്ട് അവരൊരു ചെറിയ കുഞ്ഞിനെ, സാങ്കല്പികമായിട്ടൊരു കുഞ്ഞിനെ, ഒരു ദൈവക്കുഞ്ഞിനെ അവരുണ്ടാക്കിയെടുത്ത് വളർത്തി വളർത്തി അവരുടെ പ്ലാനിങ് ഏതാണ്ട് അതിനിപ്പോൾ എത്ര വയസ്സായി? അതിന് ക്രമാനുഗതമായ വളർച്ച ഉണ്ടാക്കിയത് RSSൻ്റെ ഓർഗനൈസേഷൻ ശ്രമമെന്ന് മാത്രം പറയാൻ പറ്റില്ല. ഇന്ത്യയിൽ ഒരു സവർണ, പ്രത്യേകിച്ച് ബ്രാഹ്മണിക് ഡോമിനൻ്റായ കോൺഗ്രസ്സിന് വലിയ റോളുണ്ടായിട്ട് മുസ്ലിങ്ങളെ അവർ കുറേ കൂടെ ചിലപ്പോൾ ഒരു ഷോ പീസിന് കുറച്ചുകൂടെ കാണിക്കും. കാര്യം വിഭജനത്തിൻ്റെയും ഒരു വലിയ മൈനോറിറ്റിയുടെയും ഒക്കെ വേറെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട്. അതർവൈസ് ഇന്ത്യ ഹിന്ദുരാഷ്ട്രത്തിൻ്റേതായ എല്ലാ സ്വഭാവങ്ങളും അടിയിൽ പുലർത്തിയിരുന്നു വേണം ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ടാണ് ആ വോട്ട് മൊബിലൈസ് ചെയ്തൊരു പുതിയ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരു പ്രവർത്തനം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ചിട്ടയായ രാഷ്ട്രീയ പ്രവർത്തനമാണ് RSS കഴിഞ്ഞ ഏതാണ്ട് അടിയന്തരാവസ്ഥയ്ക്ക് പോസ്റ്റ് ഇൻഡിപെൻഡൻറ്റ് പീരീഡിൽ നടത്തിയത്. ഈ Ram Lalla ആയിക്കൊണ്ട് അവിടെ കൊണ്ട് ഫിറ്റ് ചെയ്യുന്ന കാലത്തിന് ശേഷമുള്ള പ്രധാനപ്പെട്ട അടുത്ത മൈൽ സ്റ്റോൺ അടിയന്തരാവസ്ഥയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇന്ത്യൻ ഹിസ്റ്ററിയെ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലത്തെ മനസ്സിലാക്കുമ്പോൾ ഇത് പെട്ടെന്നുണ്ടായതല്ല, ഇത് വളരെ സ്വാഭാവികമായ ഇന്ത്യയിൽ ഇതുണ്ടായിരുന്നത്. അടിക്കിടന്ന് മറ്റേ വിത്ത് അടി കിടന്നിട്ട് ഏതെങ്കിലും കാലത്ത് മുളയ്ക്കുമെന്ന് പറയില്ലേ, അങ്ങനെ ഉണ്ടായത് തന്നെയാണ്. ഗാന്ധിയുടെ അവസാന വാക്കുകളെക്കുറിച്ച് മാർക്ക് ലിൻലി എന്ന് പറയുന്ന സ്കോളറും രസകരമായ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്, the inaudible last words of Gandhi എന്ന് പറഞ്ഞിട്ട്. അതിൽ പ്യാരേലാൽ, അദ്ദേഹത്തിന് സെക്രട്ടറി ആയിരുന്ന പ്യാരേലാലിൻ്റെ അടുത്ത് നിൽപ്പുണ്ടായിരുന്ന സന്ദർഭത്തിൽ അതിൽ അദ്ദേഹം മുട്ടുകുത്തി ഇങ്ങനെ ഇരുന്ന് പോവുകയും റാം റാം എന്ന് പറയുകയും ചെയ്യുന്നതാണ്. എന്നാൽ നമ്മളിപ്പോൾ കേട്ടിട്ടുള്ള കൂടുതൽ ഹേ റാം എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ മരുമകളൊറ്റായിട്ടുള്ള മനു ഹേ റാം എന്ന് പറഞ്ഞത് മനുവിൻ്റെ കൊട്ടേഷനാണ്. വേറെ കേട്ടുകൊണ്ടിരുന്ന ഒരാൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹേ റാം ഹേ റാം എന്ന് 2 വട്ടം പറഞ്ഞു എന്നാണ്. പിന്നെ ഈ വധിക്കാൻ വന്ന സംഘത്തിൽപ്പെട്ട ഒരാളുടെ വിചാരണ വേളയിലുള്ള ഒരു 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 പിന്നെ റെസ്പോൺസ് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ചൊരു വെറും ഒരു മുരൾച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അങ്ങനെ അദ്ദേഹമൊന്നും പറഞ്ഞൊന്നുമില്ല എന്നുള്ള അർത്ഥത്തിൽ. ഇങ്ങനെ പല വെർഷൻസ് ഉണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അവസാന വാക്കുകൾ ഒരു മിത്തായിട്ട് മാറുന്നുള്ള ആ മിത്തിനെ ഡീകൺസ്ട്രക്ട് ചെയ്യലാണ് ഈ മാർക്ക് ലിൻലിയുടെ ലേഖനം. മാർക്ക് ലിൻലി പറയുന്നൊരു പോയിന്റ് എന്ന് പറയുന്നത്, അദ്ദേഹം മരിക്കുന്നതിന് 2 ദിവസം മുമ്പ് ഞാൻ കൊല്ലപ്പെടുകയാണെങ്കിൽ റാം റഹീം എന്ന ശബ്ദം ഉച്ചരിച്ചുകൊണ്ടായിരിക്കും മരിക്കുക എന്ന് വളരെ വളരെ സ്റ്റബോണായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം മരിക്കാൻ വെടികൊണ്ടൊരു വൃദ്ധനായ ഒരു മനുഷ്യൻ അത്രയും കോൺഷ്യസ് ആയിട്ട് പറയാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യം എൻ്റെ അകത്തുണ്ട്. അതൊക്കെ മാർക്ക് ലിൻലി പറയുന്നുണ്ട്. പക്ഷേ മാർക്ക് ലിൻലിയുടെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത്, കൺക്ലൂഷൻ അല്ലെങ്കിൽ ഒരു ഓപ്പൺ അപ്പ് ചെയ്തുകൊണ്ട് തന്നെ വേണമെങ്കിൽ ഒരു ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത് ഗാന്ധിയെ പോലൊരാൾക്കത് സാധ്യമായിരുന്നു. ഗാന്ധി, പ്രത്യേകിച്ചും ഗാന്ധി 40കൾക്ക് ശേഷം, ഗാന്ധി എക്സ്പേർട്സ് ആയിട്ടുള്ള പലരും പറയാറുള്ളതാണ്, 40കൾക്ക് ശേഷം ഗാന്ധി അങ്ങ് വല്ലാതെ മാറുകയാണ്. അപ്പോൾ ഗാന്ധി അതുവരെ ഈ വർണ്ണ പിന്നെ ചാതുർവർണ്ണത്തെ കണ്ടിരുന്ന സാധനങ്ങൾ മുഴുവൻ ഉപേക്ഷിക്കുകയാണ്. അപ്പോൾ ഹിന്ദു മുസ്ലിം കല്യാണങ്ങളെ പ്രോത്സാഹിപ്പിക്കാതിരുന്ന ഗാന്ധി 40കൾക്ക് ശേഷം അതാവശ്യമാണ്. അത് ഏറ്റവും കൂടുതൽ ഹിന്ദു മുസ്ലിം കലാപങ്ങൾ ഉണ്ടാകുന്ന കാലത്ത് അതിനെ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഈ കലാപങ്ങളുടെ കാലത്താണ് പ്രോത്സാഹിപ്പിക്കുന്നത്, ആലോചിക്കണം. ഇപ്പം നമ്മൾ കലാപം ഉണ്ടാവുമെന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒഴിവാക്കാനാണ് പറയുന്ന ആളുകളുടെ. അങ്ങനെ ആ വ്യത്യസ്തനായ ഗാന്ധി ഒരു മനുഷ്യൻ്റെ ലെവലിൽ നിന്ന് കുറച്ചുകൂടെ ഉയർന്ന തലത്തിലേക്ക് വളർന്നുകൊണ്ടിരുന്ന ഒരു വിചിത്രമായിട്ടുള്ള ഒരു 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 ക്രൈസ്റ്റ് ലൈക്ക് ഗാന്ധി ഉണ്ട്. ആ ഗാന്ധിക്ക് ഒരു പക്ഷേ മരിക്കുന്ന മൊമെൻറ്റിൽ വെടിയേറ്റാൽ പോലും അദ്ദേഹം തീരുമാനിപ്പിച്ച് ഉറപ്പിച്ച പോലെ റാം റഹീം എന്ന് പറയാം എന്നുള്ളതാണ്. പുതിയ ജനറേഷനിൽ വ്യാപകമായി ഡെമോക്രാറ്റൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള മീഡിയമാണ്, നല്ലതിനും ചീത്തയ്ക്കും ഡെമോക്രാറ്റൈസ് ചെയ്യപ്പെട്ട മീഡിയയാണ് ഇൻ്റർനെറ്റ്. ഇൻ്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ കവിതകളാണല്ലോ വരുന്നത്, സാഹിത്യം എന്നുള്ള നിലയ്ക്ക്. അതിൽ വരുന്നതിൽ ഒരുപാട് മുസ്ലിം പെൺകുട്ടികൾ കവിത എഴുതാൻ തുടങ്ങുകയും മുസ്ലിം സ്വത്വം തന്നെ അവർ എഴുതുകയും, അതിൽ ആൺകുട്ടികളുമുണ്ട്, പക്ഷേ എങ്കിലും ജനറലി യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ അതുപോലെ ദളിത് സ്വത്വം പുറത്ത് പ്രകടിപ്പിക്കുക, അതൊരു ഒരു ഒരു പ്രകടിപ്പിക്കലൊരു രാഷ്ട്രീയ വാദമായി തന്നെ കൊണ്ടുവരിക എന്ന് പറയുന്ന രീതി, അതൊക്കെ ഒരു പോസ്റ്റ് ബാബറി പീരീഡിൻ്റെയും കൂടെ കേരളത്തിൽ. ഇപ്പോൾ ദളിത് ലിറ്ററേച്ചറോ മുസ്ലിം സബ് കൾച്ചറോ ഒക്കെ മറ്റ് ഭാഷകളിൽ പലയിടത്തും മുമ്പേ തന്നെ ഉള്ളതാണ്. കാര്യം അത്രത്തോളം സെക്ടേറിയസ് വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റുകളായിട്ട് സാമുദായിക ജീവിതങ്ങൾ ഒരു ഗോത്ര സ്വഭാവത്തോടെ ഡിവൈഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് പല സ്ഥലങ്ങളും. ഈ ഗെട്ടോ, ഗോത്രം എന്ന് പറയാൻ പറ്റില്ല, ഗെട്ടോ, അർബനൈസ്ഡ് ആയിട്ടുള്ള ഒരുതരം ഗോത്രമാണല്ലോ ഗെട്ടോ എന്ന് പറയുന്നത്. അതിശക്തമായ രചനകളായിട്ട് അതിലേതെങ്കിലും എന്തെങ്കിലും വന്നത് എൻ്റെ കണ്ണിൽ പെട്ടിട്ടില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്റെയൊക്കെ ഒരു ക്രൈറ്റീരിയ നമ്മൾ 20-ാം നൂറ്റാണ്ട് നവോത്ഥാന കാലത്തുണ്ടായ വലിയ കൃതികൾ വെച്ചിട്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ കാണുന്നത്. കൃതികൾക്ക് അത്രയും വലിയ ഭാരമുള്ള അർത്ഥമുണ്ടോ എന്നൊക്കെ ഉള്ള സംശയ സൈദ്ധാന്തികമായിട്ട് ഉന്നയിക്കുന്ന കാലത്തിരുന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്, എനിക്കറിയാം. പക്ഷേ സ്റ്റിൽ ഞാൻ അങ്ങനത്തെ വർക്കുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനത്തെ വർക്കുകളായിരിക്കും കൾച്ചറലായ റെസിസ്റ്റൻസിനെ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുക. പരമ്പരാഗതമായ സമരരൂപങ്ങൾ ഇടതുപക്ഷവും മാർക്സിസ്റ്റുകളും എല്ലാം പിന്നെ ഗാന്ധിയൻ പ്രസ്ഥാനങ്ങളും എല്ലാം പരാജയപ്പെട്ട് കഴിഞ്ഞു പരമ്പരാഗത സമരരൂപങ്ങളിൽ. ഇനി അത്തരം ഭൗതികമായ സമരരൂപങ്ങൾക്ക് ഒരു സാധ്യതയില്ലാത്ത വിധത്തിൽ വലിയ സർവൈലൻസ് ഉള്ള ഒരു കോർപ്പറേറ്റ് ഭൗതിക ലോകത്തിൻ്റെ പിടിയിലാണ് നമ്മൾ. അപ്പം അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് നമുക്ക് നടത്താവുന്ന സമരങ്ങൾ പരോക്ഷവും ക്രമേണയുമുള്ള ചില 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 മൂല്യങ്ങളുടെ സൃഷ്ടിയും പൊളിച്ചെഴുത്തുമൊക്കെയാണ്. അതിനേറ്റവും കൂടുതൽ സഹായിക്കുന്നത് പ്രത്യേകിച്ചും കല തന്നെയാണ്. കലയും പക്ഷേ സയൻസിനും അതിന് വലിയ റോളുണ്ടാവും. അപ്പം ബേസിക് സയൻസസിനും ദർശനത്തിനുമൊക്കെ റോളുണ്ടാവും. അപ്പോൾ ആ മേഖല, കൾച്ചറിൻ്റെ മേഖലകളിലുള്ള ശ്രമങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഒരുപക്ഷെ വലിയ ജനാധിപത്യ ധ്വംസനങ്ങൾ നടന്ന രാജ്യങ്ങളിൽ ഇതൊരു തരം അധോലോക പ്രവർത്തനമായിട്ടാണ് നടന്നിട്ടുള്ളത്. സൗത്ത് ആഫ്രിക്കയിലായാലും ഇപ്പോഴും ഇറാനിൽ നടക്കുന്നതായാലും ഒക്കെ. അതുപോലെ സമാന്തരം എന്ന് പറയുമ്പോൾ ഒരർത്ഥത്തിൽ അത് ഒരു അധോലോക പ്രവർത്തനം തന്നെയാണ്.